സ്ഥാപനം ആസ്ഥാനം. സ്ഥാപനം ആസ്ഥാനം. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂരാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂരാണ്. കേരള മീഡിയ അക്കാദമിയുടെ ആസ്ഥാനം കാക്കനാടാണ്. കേരള മീഡിയ അക്കാദമിയുടെ ആസ്ഥാനം കാക്കനാടാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. സ്ഥാപനം പ്രസിദ്ധീകരണം. സ്ഥാപനം പ്രസിദ്ധീകരണം. കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണം കേളിയാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണം കേളിയാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ പ്രസിദ്ധീകരണം ചിത്രവാർത്തയാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ പ്രസിദ്ധീകരണം ചിത്രവാർത്തയാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണം പൊലിയാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണം പൊലിയാണ്.